ക്രൈസ്തവതയുടെ മൂല്യങ്ങൾ തന്റെ ജീവിതത്തിൽ പൂർണ്ണമായും പിൻപറ്റിക്കൊണ്ട് പാലിച്ചുകൊണ്ട് സമർപ്പിത ജീവിതം നയിച്ച, സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി സമർപ്പിത ജീവിതം നയിച്ച ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയുടെ വിയോഗത്തിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സത്യത്തിൽ എന്റെ പൊതുജീവിതത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിലെയും അസുലഭമായിട്ടുള്ള ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു ഇന്ന്. ഇന്ന് റോമിലെത്തി, വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിലെത്തി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ആദരവർപ്പിക്കാൻ അല്ലെങ്കിൽ അന്ത്യോപചാര ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് പൊതുജീവിതത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിലെയും ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു അനുഭവമായി ഞാൻ വിലയിരുത്തുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവനോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അവന്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി സമാധാനത്തിന്റെ സന്ദേശം ലോകത്തിന് നൽകാൻ, യുദ്ധരഹിതമായ സമാധാനമുള്ള ഒരു ലോകത്തെ കണ്ടുകൊണ്ട് സമർപ്പിത ജീവിതം നയിച്ച അഭിവന്ദ്യ പിതാവിന്റെ അന്ത്യോപചാര ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള ആദരവ് ബഹുമാനം ആവർത്തിച്ച് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്, അനുശോചനം അറിയിക്കുക.